Good morning everybody. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഈ ഞാനിന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ഇന്ന് സെപ്റ്റംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച. സ്വർണ്ണവില അതിഗംഭീരമായി ഉയർന്നിരിക്കുകയാണ്. ഞാൻ ഗസ് ചെയ്തത് കറക്റ്റായിരിക്കുകയാണ്. ഞാൻ എന്തായാലും എൺപത് വരും ഈ ആഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൺപതിന് മുകളിലോട്ട് പോകും, എൺപത്തഞ്ച് വരെ എന്തായാലും പതിനാറാം തീയതി ആകുമ്പത്തേക്കാവുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പോൾ സത്യമാവുന്ന അവസ്ഥയിലേക്കാണ് പോയത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്വർണത്തിന് ഒരു പവന് എൺപതിനായിരം കടന്നിരിക്കുകയാണ്. ഈ എൺപതിനായിരവും അല്ല, എൺപത്തൊന്നിൻ്റെ അടുത്തായി, എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപതായി ഇന്നത്തെ വില. അത് ഇനിയും കൂടും. എൺപത്തഞ്ചിന് മുകളിൽ എന്തായാലും ഈ സെപ്റ്റംബർ പതിനാറാകുമ്പത്തേക്ക് വരും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില പറയാം. ഇന്ന് twenty two carat nine one six ഗോൾഡിന് ഗ്രാമിന് മേലെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് പത്തായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയും ഒരു പവൻ്റെ മേലെ ആയിരം രൂപ കൂടി ഒരു പവന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായി. അതായത് എൺപത്തൊന്ന് തന്നെ, എൺപത്തൊന്നിന് ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപേൻ്റെ കുറവേ ഉള്ളൂ. അതെന്തായാലും എൺപത്തഞ്ചാവും. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നൂറ് രൂപ കൂടി ഒരു ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ് രൂപ കൂടി ഒരു പവന് ആറായി അറുപതിനായിരത്തി അറുപത്താറായിരത്തി നാ സോറി ഫോണ് വീണു ഇതാണ്. അപ്പം പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് മേലെ നൂറ് രൂപ കൂടി ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറും ഒരു പവൻ്റെ മേലെ എണ്ണൂറ് രൂപ കൂടി ഒരു പവന് അറുപത്താറ് നാനൂറ് രൂപയുമാകുന്നു. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും നല്ല നിലയിൽ റേറ്റ് കൂടിയിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് നൂറ്റി പത്ത് രൂപ കൂടി ഒരു ഗ്രാമിന് അറുപത്തിനാല് ആറായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നൂറ്റി പതിനാല് ക്യാരറ്റിന് നൂറ്റി പത്ത് കൂടിയത് ഇന്നലെയും മെനാന്നൊന്നും മാറ്റമില്ലാതെ തുടർന്നതാണ്. അപ്പം ട്വൻറ്റി ടു ക്യാരറ്റും എയ്റ്റീൻ ക്യാരറ്റും ഇന്നലെയും മെനാന്നും ചെറിയ രീതിയിൽ ഡിഫറൻസ് വന്നിരുന്നു. പതിനാല് ക്യാരറ്റിനാണ് വരാത്തത്, അതുകൊണ്ടാണ് നൂറ്റി പത്ത് രൂപയിൽ മാറ്റം വന്നത്. പതിനാല് ക്യാരറ്റിന് ഒരു ഗ്രാമിന് മേലെ നൂറ്റി പത്ത് രൂപ കൂടി ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ എണ്ണൂറ്റി അൻപത് രൂപ കൂടി ഒരു പവന് അമ്പത്തൊന്ന് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാകുന്നു. നൂറ്റി പത്തിന് എന്താണ് പത്ത് രൂപ കൂടിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പതിനാല് ക്യാരറ്റിന്. അതെന്താണെന്ന് വെച്ചാൽ എയ്റ്റീനും ട്വൻറ്റി ടു ക്യാരറ്റും ഒക്കെ ഇന്നലെ റേറ്റ് മാറിയപ്പോൾ പതിനാല് ക്യാരറ്റിന് റേറ്റ് മാറ്റമില്ലാതെ തുടർന്നായിരുന്നു. അതുകൊണ്ടാണ് പതിനാല് ക്യാരറ്റിന് നൂറ്റി പത്തും എയ്റ്റീൻ ക്യാരറ്റിന് നൂറും ഒക്കെ ആയി മാറിയത്. അപ്പോൾ എന്തായാലും റേറ്റ് മുകളിലോട്ട് തന്നെയാണ്. ഈ പതിനാറാം തീയതി ആകുമ്പോഴത്തേക്ക് എൺപത്തി അഞ്ചാവും. അപ്പോൾ നിങ്ങൾ എൺപത്തഞ്ചിന് മേലെ ആവാനാണ് ചാൻസ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ..